ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗെയ്സ്, ഞാനത് ആ സലൂണിലൊക്കെ പോയി ഒന്ന് മുടിയും താടിയൊക്കെ ഒന്ന് ഒതുക്കി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേറൊന്നിനുമല്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന്. ഇപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. ഓക്കെ, ഞാനിന്ന് ഒരു സ്ഥലത്തോട്ട് പോകാൻ പോവുകയാണ്. ഈ രാത്രി ഇപ്പോൾ സമയം കറക്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, സമയം ഇപ്പോൾ ഒമ്പതര മണിയായി. അപ്പോൾ ഈ ടൈമിൽ ഞാനൊരു സ്ഥലത്തോട്ട് തിരിക്കാൻ പോവാണ്. സ്ഥലം വേറെ എവിടെയല്ല, നിങ്ങളൊക്കെ കാണാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വ്ളോഗിൽ വരാൻ കാത്തിരിക്കുന്ന ചക്കരയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എന്നതേ പോവാണ് ഗെയ്സ്. അപ്പോൾ പോകുന്ന വിശേഷങ്ങൾ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമ്മുടെ ഈ ഒരു വ്ളോഗിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രം തന്നെ ഈ ഒരു രണ്ടാഴ്ച കാലയളവിൽ നിന്നിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ചക്കരയും പിന്നെ നമ്മുടെ അളിയനും ബാക്കി അവിടുത്തെ ഓരോ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിതേ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനങ്ങനെ പാലക്കാട്ടോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലല്ല, ഇതിപ്പോൾ ഉമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഉമ്മയൊക്കെ ഇവിടെ നിന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നാണ് യാത്ര തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോകുന്നത് ബസ്സിനാണ് ബസ്സിനാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഞങ്ങളവിടെ അടുത്ത് കിളിമാനൂർ എന്നുള്ള സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് എനിക്ക് പെരിന്തൽമണ്ണയിലേക്ക് കെ എസ് ആർ ടി സിയുടെ ഒറ്റ ബസ് ഞാൻ ബുക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും പത്തര മണിക്ക് എനിക്ക് ബസ് രാവിലെ ഒരു പുലർച്ചെ ആറ് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പെരിന്തൽമണ്ണ എത്തും. അവിടെ നിന്നാണ് ബാക്കി കാര്യങ്ങൾ യാത്രകളൊക്കെ വരുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇനി നേരെ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. ഞാനതാ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. തോളത്തൊരു ബാക്ക് പാക്ക്, പിന്നെ അതുപോലെ തന്നെ വൺ സൈഡ് ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ വഴിയെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അടുത്തുള്ളൊരു ബസ് സ്റ്റോപ്പിലേക്ക് ഉമ്മയുടെ സഹോദരൻ കാറിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്.
ഞാനങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി ഉമ്മായും ഞാനും പിന്നെ ഉപ്പായും ഉണ്ട്, അഞ്ചനും മാമനും ഉണ്ട്. അപ്പോൾ മാമൻ്റെ കാറിൽ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണേ. ബസ് സ്റ്റോപ്പ് എത്താനായിട്ടുണ്ട്. നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനി ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ബസ് കുറച്ചുകൂടി കഴിഞ്ഞാൽ ബസ് വരും. അപ്പോൾ ബസ് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നെ ഇവർ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇവരിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോകും ഏതായാലും. അപ്പോൾ ബസ് വരാൻ ഏതായാലും എനിക്കിനി ഒരു മുക്കാൽ മണിക്കൂറുകൂടെ ടൈമുണ്ടാവും. അപ്പോൾ ഞാൻ അവരോട് ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങളേതായാലും ഇവിടെ വെയിറ്റ് ചെയ്യണ്ട, ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരേതായാലും ഞാൻ വീട്ടിലോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ ഏതായാലും ബസ് വരുമല്ലോ, അപ്പോൾ അവർ പോയിക്കോട്ടെ വിചാരിച്ച് ഞാൻ അവരോട് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ കേസ് എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വാപ്പായും ഉമ്മായും അനുജനും മാമനുണ്ട്. അങ്ങനെ അവർ പോയി. അപ്പോൾ ഞാനേതായാലും ഇവിടെ ബസ്സിനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയേ ബസ് വരുള്ളൂ. സമയം ഇപ്പോൾ രാത്രി പത്ത് ഇരുപത്താറായി. അപ്പോൾ ഇനിയേ ബസ് വരുള്ളൂ. അപ്പോൾ നമുക്കേതായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം.
ബസ് വന്നു, ബസ്സിൻ്റെ ഉള്ളിൽ കയറുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. ബസ്സിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഞാൻ റിസർവ് ചെയ്തത് കൊണ്ട് നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ണുതുറന്ന് നോക്കിയപ്പോൾ ഏതാണ്ട് നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങളിവിടെ പിന്നെ തേക്കിൻകാട് മൈതാനം ഉണ്ടല്ലോ, നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിൻ്റെ ഭാഗത്തൂടി നമ്മൾ പാസ് ചെയ്ത് പോവുകയാണ്. തൃശ്ശൂർ ആ ഒരു റൗണ്ടിൽ കൂടെ നമ്മൾ പാസ് ചെയ്ത് പോവുകയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു എന്തോ ഒരു പൂരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എന്തോ ഒരു പൂരം അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുന്ന വഴിയിലൊക്കെ പിന്നെ എന്താണ് നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ടും പിന്നെ കാള ഒരുക്കുക അങ്ങനെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ ഡെക്കറേഷൻസൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ തേക്കിൻകാട് മൈതാനത്തിൻ്റെ ആ ഒരു വഴിയിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തൊക്കെയോ ഒരു രീതിയിൽ ആർച്ച് പോലെയൊക്കെ ഒരു കവാടം പോലെയൊക്കെ അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതാണ്ടൊരു ഒന്നൊന്നര മണിക്കൂർ കൂടിയേ ഉള്ളൂ എനിക്ക് പെരിന്തൽമണ്ണ എത്താൻ. അങ്ങനെ ചെറുതുരുത്തി എത്തി. ചെറുതുരുത്തി വഴി ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്. ആ കാണുന്നത് ഭാരതപ്പുഴയാണ്. അപ്പോൾ അതുവഴി നമ്മളത് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. രാവിലെ തന്നെ ആ ഒരു സൂര്യൻ്റെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു വെളിച്ചമൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മളത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രഭാതം കാഴ്ചകളൊക്കെ കണ്ട് പ്രഭാതത്തിൽ മുഴുകി ഇങ്ങനെ ആസ്വദിച്ച് യാത്ര ചെയ്യാണ് നമ്മൾ.
അങ്ങനെ ഗെയ്സ്, അതാ ഇവിടെ ഇപ്പോൾ കറക്റ്റ് നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണേ. കറക്റ്റ് എട്ട് മണിയായി. നോക്കാം, എട്ട് രണ്ടായപ്പോൾ കറക്റ്റ് ഇവിടെ ഞാൻ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടെ നിന്ന് ചെർപ്പുളശ്ശേരിയിൽ ബസ് കിട്ടും. അപ്പോൾ അങ്ങനെ കയറിയിട്ടാണ് ഞാൻ അവിടേക്ക് പോകുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ പെരിന്തൽമണ്ണയിലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഏതായാലും ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആരെ അറിയാമല്ലോ ആരൊക്കെയാണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആൾക്കാരെന്ന്, അതുകൊണ്ടാണ്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് K S R T C സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് പെരിന്തൽമണ്ണയിൽ കൂടെ. എനിക്ക് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ബസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ എപ്പോഴും ബസ്സുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടേക്ക് പോയിട്ട് ബസ് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ മെല്ലെ മെല്ലെ അങ്ങോട്ട് നടക്കുകയാണ്. അവിടെ നിന്ന് നമുക്ക് ബസ്സൊക്കെ കിട്ടി. തൃക്കടീരി ഇവരുടെ ആ വീടിൻ്റെ ഭാഗത്ത് വന്നിറങ്ങി ഒരു ഓട്ടോ പിടിച്ച് ഞാൻ താഴോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് വരെ വീട്ടിലോട്ട് പോകാൻ ഒരു ഓട്ടോയിൽ കുറച്ച് ദൂരം പോകാനുള്ള യാത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനത് ആ ഓട്ടോ പിടിച്ച് അവരെ വീട്ടിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്.
അങ്ങനെ മക്കളെ ഫൈനലി ഇതാണ്ടില്ലേ സമയം ഒമ്പതര ആയപ്പോൾ ഇവിടെ എത്തി. ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് ഒമ്പതര മണിക്ക് ഇറങ്ങിയതാണ്. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറോളം ടൈം എടുത്തിട്ട് അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏഹ് നിങ്ങൾക്ക് വഴി മനസ്സിലാവുമല്ലോ.
ആളിനെ ചാനലിൽ കണ്ടിട്ടുണ്ടാവല്ലോ നിങ്ങൾ. അങ്ങനെ ദേ ഇവിടെ എത്തി. ഞാൻ ദേ അങ്ങനെ താഴോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗെയ്സ് ഞാനിതാ ഇവരുടെ ആ ഒരു വഴി കൂടെ നടന്ന് താഴോട്ട് പോവാണ്. അപ്പോൾ കല്യാണത്തിന് മുന്നേയുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെയാണ് വന്നത്. അപ്പോൾ അതിൽ അളിയനും സീനുവും കൂടെ ഇല്ലാന്ന് തോന്നുന്നു. അവർ പിന്നെ ഇന്നിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഓൺ the way ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് പോയി നോക്കാം. ചക്കരയുമായും വീട്ടിലുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് പോയി നോക്കാം എന്താണ് കാര്യങ്ങളെന്നൊക്കെ. ഞങ്ങളുടെ ഈ ഇതൊക്കെ ഈ വഴിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ആ ഒരു പുളീൻ്റെയൊക്കെ ആ ഒരു സൈഡിലെത്തി ഞാൻ. അതാണ് അവിടെയായിട്ട് വീട് കാണുന്നുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു വ്ളോഗ് തുടങ്ങിയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതുവരെ ഇതിന് മുന്നേയൊക്കെ വന്ന ട്രിപ്പിലൊന്നും നമ്മൾ വ്ളോഗൊന്നും ചെയ്യാത്ത ആ ഒരു സമയമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വ്ളോഗിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടില്ല ഇതുവരേക്കും. അപ്പോൾ ഇതൊരു നല്ല തുടക്കമാവട്ടെ. ഇതവരുടെ ആ ഒരു കുളം എത്തി. ഞങ്ങൾ നമ്മളാ വീടെത്തിയിട്ടുണ്ട്. അതാ അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗെയ്സ്. നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിയിട്ടുണ്ട്. ആരുണ്ടോ നോക്കി നോക്കാം. ആളുണ്ടോ? ഒരു അതിഥി ഉണ്ട്. ആരുമില്ലേ? വലൈക്കും സലാം. അങ്ങനെ ഗെയ്സ് ചക്കര നിൽക്കുന്നുണ്ട്. ആ അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? നല്ല വർത്താനം. അങ്ങനെ ഗെയ്സ് നിങ്ങളെ കണ്ടില്ലേ നമ്മുടെ ട്രിപ്പും അതേമാതിരി തന്നെ വന്ന വഴിയിലെ കാഴ്ചകളും ഇവിടെ എത്തൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം ഞാനൊന്ന് ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടുള്ളൂ. അളിയൻ ദേ ഓൺ the വേലിലാണെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്കിനി വഴിയേ കാണാം. ഇനി അങ്ങോട്ട് നമ്മുടെ ഓരോ വിശേഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടം കൊണ്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഏതായാലും ഗെയ്സ് ഈ ഒരു വീഡിയോ ഇഷ്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും എത്തിക്കുക. നമുക്ക് നല്ല കാറ്റുണ്ട് അവിടെ ഈ കാണുന്ന അല്ലേ, നിങ്ങളെ ഇവിടെ ഇവരുടെ വീഡിയോയിൽ കാണുമല്ലോ, നല്ല കാറ്റുണ്ട് ഇപ്പോൾ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.